പത്തനാപുരം ഗാന്ധിഭവനിൽ ലോക വയോജന ദിനത്തോടനുബന്ധിച്ച് നടന്ന പരിപാടികൾ ഏറെ കൗതുകം സൃഷ്ടിച്ചു. ഗാന്ധിഭവൻ കുടുംബത്തിലെ വൃദ്ധർക്കിടയിൽ നിന്ന് തിരഞ്ഞെടുത്ത 82-കാരനായ ചന്ദ്രശേഖര പണിക്കരെ വൃദ്ധ രാജാവായും 80-കാരിയായ സരസ്വതി അമ്മയെ വൃദ്ധരാജ്ഞിയായും തെരഞ്ഞെടുത്തു. ആയുർവേദ ചീഫ് മെഡിക്കൽ ഓഫീസറായി വിരമിച്ച ഡോക്ടർ സത്യശീലൻ ഗാന്ധിഭവൻ അന്തേവാസികളുടെയും വിശിഷ്ട വ്യക്തികളുടെയും സാന്നിധ്യത്തിൽ ഇരുവർക്കും കിരീടവും ചെങ്കോലും നൽകി സ്ഥാനാരോഹണ ചടങ്ങിന് കാർമ്മികത്വം വഹിച്ചു.
കൂടി അണിയിച്ചുകൊണ്ട് രാജാവായി.
സാറേ, ഇച്ചിരൂടെ സൈഡ്.
സൈഡ് സൈഡ് ആ.
ഈ സൈഡിൽ നിന്നാലും മതിയായിരുന്നു സാർ, ഇപ്പുറത്തെ സൈഡിൽ നിന്നാലും.
അപ്പുറത്ത് നിന്ന്, അപ്പുറത്ത് നിന്ന്.
ആ, മതി sir.
Gandhibhavan assistant secretary Bhuvanachandran, reverend father Thomas Mathew, Gandhibhavan chairman advocate Somarajan, Udayakumar, Vijayan Ambadi, Prasannarajan, Snehagramam panchayat president Divakaran, മുൻ MLA MK Divakaran എന്നിവർ ആശംസകൾ അർപ്പിച്ചു. News bureau, Pathanapuram.